കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കസ്റ്റമർ ഓർഡർ ക്യാൻസലേഷനുകൾ, അത്തരം ക്യാൻസലേഷനുകളുടെ കാരണങ്ങളും അവ ഒഴിവാക്കുന്നതിനുള്ള മാട്രിക്സും പരിഹാരങ്ങളും ചർച്ച ചെയ്തു. ഈ വീഡിയോയിൽ റിട്ടേണുകൾ മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ചും ONDC നെറ്റ്വർക്കിൽ അത്തരം റിട്ടേണുകൾ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നതിനെക്കുറിച്ചും കസ്റ്റമർ റിട്ടേണുകളുടെ ട്രാക്ക് സൂക്ഷിക്കുന്നതിനെക്കുറിച്ചും ആവർത്തിച്ചുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനെക്കുറിച്ചും ഞങ്ങൾ നിങ്ങളോട് പറയും. ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നയാൾക്ക് കൈമാറുമ്പോൾ വിൽപ്പനക്കാരനെ ഇനി പറയുന്ന ഫലങ്ങൾ പ്രതീക്ഷിക്കാം. 1. ഒരു ബയർ ഉൽപ്പന്നത്തിൽ സംതൃപ്തനാണ്, ഉൽപ്പന്നം സ്വീകരിക്കുന്നു, റിട്ടേൺ വിൻഡോ അടയ്ക്കുകയും ചെയ്യുന്നു. 2. ഡെലിവറിക്ക് ശേഷമുള്ള റിട്ടേൺ. ചിലപ്പോൾ ഒരു ബയർ ഒരു ഉൽപ്പന്നം തിരികെ നൽകാൻ ആഗ്രഹിച്ചേക്കാം. അതിന് ഒന്നിലധികം കാരണങ്ങളുണ്ടാവാം. അതായത് അവർ മനസ്സ് മാറ്റി, ഉൽപ്പന്നം കാറ്റലോഗിൽ കാണിച്ചിരിക്കുന്നതുമായി പൊരുത്തപ്പെടുന്നില്ല, അവർക്ക് ലഭിച്ച ഒരു ഉൽപ്പന്നം കേടായതാണ്. ഈ റിട്ടേണുകളെ ഡെലിവറിക്ക് ശേഷമുള്ള റിട്ടേണുകൾ എന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ഔട്ട്കം നോക്കാം, ഡെലിവറിക്ക് മുമ്പുള്ള റിട്ടേൺ. ഒരു ബയർ ഓർഡർ സ്വീകരിക്കാൻ വിസമ്മതിച്ചതുകൊണ്ടോ ലോജിസ്റ്റിക്സ് Seller Network Participant അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക്സിനെ വാങ്ങുന്നയാളെ കണ്ടെത്താനോ ബന്ധപ്പെടാനോ കഴിയാതെ വരികയോ വാങ്ങുന്നയാളുടെ വിലാസം തെറ്റും അപൂർണവുമായതിനാൽ ഡെലിവറി നടത്താൻ കഴിയാതെ വരികയോ മൂലം ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നയാൾക്ക് ഡെലിവർ ചെയ്യാത്തപ്പോൾ ഈ റിട്ടേണുകളെ റിട്ടേൺ ബിഫോർ ഡെലിവറി അല്ലെങ്കിൽ RBD എന്ന് വിളിക്കുന്നു. അത്തരം റിട്ടേണുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രൊഡക്റ്റ് ഡെലിവറി കഴിഞ്ഞ് ഒരു ബയർ ഒരു പ്രൊഡക്റ്റ് റിട്ടേൺ ചെയ്താൽ ലോജിസ്റ്റിക് Seller Network Participant അല്ലെങ്കിൽ off network logistic product pickup ചെയ്ത് വിൽപ്പനക്കാരനെ തിരികെ എത്തിക്കും. എന്നിരുന്നാലും സുഗമമായ റിട്ടേൺ ഹാൻഡ്ലിംഗിനായി ചില പ്രവർത്തനങ്ങൾക്കുള്ള പ്രക്രിയകൾ സജ്ജീകരിക്കുന്നത് വിൽപ്പനക്കാരൻ ഉറപ്പാക്കണം. ഈ പ്രക്രിയകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രോസസ് 1. ചിലപ്പോൾ തിരികെയെത്തിയ ഉൽപ്പന്നം വാങ്ങുന്നയാൾ കാരണം അല്ലെങ്കിൽ ഫോർവേഡ് അല്ലെങ്കിൽ റിവേഴ്സ് ട്രാൻസിറ്റിൽ കേടുവന്നതാകാം. അയക്കുന്ന സമയത്ത് ശരിയായ പ്രൊഡക്റ്റാണ് അയച്ചതെന്നും പാക്കേജിംഗിന്റെ ഗുണനിലവാരവും സ്ഥാപിക്കാനുള്ള മതിയായ തെളിവുകൾ സെല്ലർ വീഡിയോകളിലൂടെയും ചിത്രങ്ങളിലൂടെയും ഉറപ്പാക്കണം. ഇത് സെല്ലറുടെ ക്ലെയിമുകൾ സ്ഥാപിക്കാൻ സഹായിക്കുന്നു. ഒരു പ്രൊഡക്റ്റ് കേടുപാടുകൾ സംഭവിച്ച് തിരിച്ചു വന്നാൽ അത് തെളിവായി പ്രവർത്തിക്കുന്നു. പ്രോസസ് 2-ന് രണ്ട് സാധ്യതകളുണ്ട്. 1. വിൽപ്പനക്കാരനെ ഒരു ഓർഡർ റിട്ടേൺ ലഭിക്കുകയും തെറ്റായ കൈകാര്യം ചെയ്യലും ഉൽപ്പന്നത്തിന് ഉണ്ടായേക്കാവുന്ന കേടുപാടുകളും സൂചിപ്പിക്കുന്ന ദൃശ്യമായ കേടുപാടുകൾ ബാഹ്യ പാക്കേജിംഗിൽ ഉണ്ടാവുകയാണെങ്കിൽ ഇത് ലോജിസ്റ്റിക് പ്രൂഫ് ഓഫ് ഡെലിവറി ഡോക്യുമെന്റിൽ POD സൂചിപ്പിക്കണം. 2. ഔട്ടർ പാക്കേജിങ്ങിന് കേടുപാടുകൾ ഇല്ല, എന്നാൽ യഥാർത്ഥ പ്രൊഡക്റ്റിനോ ബ്രാൻഡ് ബോക്സിനോ കേടുപാടുകൾ സംഭവിച്ചതായി സെല്ലർ പിന്നീട് മനസ്സിലാക്കുന്ന സാഹചര്യത്തിൽ.
രണ്ട് സാഹചര്യങ്ങളിലും വിൽപ്പനക്കാരൻ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റുമായി നിശ്ചിത സമയപരിധിക്കുള്ളിൽ പ്രശ്നം ഉന്നയിക്കേണ്ടതുണ്ട്. നിശ്ചിത സമയപരിധിക്കപ്പുറം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ സ്വീകരിക്കില്ല. സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ആയ നിങ്ങൾ നിങ്ങളുടെ ബന്ധപ്പെട്ട സെല്ലറുമായി ഈ ടൈം ലൈനുകൾ സജ്ജീകരിക്കണം. കൂടാതെ ലോജിസ്റ്റിക് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക് പാർട്ടിസിപ്പന്റുമായി അവരുടെ ടൈം ലൈനുകൾ അനുസരിച്ച് നിങ്ങൾ പ്രശ്നം ഉന്നയിക്കേണ്ടതുണ്ട്. പിന്നീട് തർക്കങ്ങൾ ഒഴിവാക്കുന്നതിന് ഡെലിവറി ഏജന്റിന്റെ സാന്നിധ്യത്തിൽ സെല്ലർ മടങ്ങി വന്ന ഇനം പരിശോധിക്കുന്നത് നല്ലതാണ്. അതിനാൽ സെല്ലർ പിന്തുടരേണ്ട പ്രക്രിയകൾ ഇവയാണ്. സെല്ലർ ഈ പ്രക്രിയകൾ മനസ്സിലാക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ടെന്ന് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ഉറപ്പാക്കണം. ഡെലിവറിക്ക് ശേഷമുള്ള കസ്റ്റമർ റിട്ടേണുകളുടെ ചില കാരണങ്ങളും അത്തരം റിട്ടേണുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും നോക്കാം. ഡെലിവറിക്ക് ശേഷമുള്ള കസ്റ്റമർ റിട്ടേണുകൾ അന്വേഷിക്കുകയും കുറയ്ക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. കാരണം ഓപ്പറേഷൻസ്, ലോജിസ്റ്റിക്സ് ചെലവുകൾ, ഇൻ ട്രാൻസിറ്റ് നാശനഷ്ടങ്ങളുടെ റിസ്ക് എന്നിവ ഉണ്ടാകുമ്പോൾ വിൽപ്പന പൂജ്യമായി തീരും. ഡെലിവറിക്ക് ശേഷമുള്ള കസ്റ്റമർ റിട്ടേണിന്റെ കാരണങ്ങൾ. ഒന്നാമത്തേത്, വിൽപ്പനക്കാരന്റെ പിഴവ് കാരണം തെറ്റായ ഉൽപ്പന്നം ഡെലിവർ ചെയ്യുന്നു. ഇത് എങ്ങനെ കൈകാര്യം ചെയ്യാം? ഓർഡറുകൾ ഡിസ്പാച്ച് ചെയ്യുന്നതിന് മുമ്പ് പാക്കേജിംഗ് പങ്കാളികൾക്കായി ഒരു ചെക്ക് ലിസ്റ്റ് സൃഷ്ടിച്ച് അത് പാക്കിംഗ് ഏരിയയ്ക്ക് സമീപം സ്ഥാപിക്കുക. നമ്പർ 2, വാങ്ങുന്നയാൾക്ക് ലഭിച്ച പ്രോഡക്റ്റ് കേടുപാടുകൾ സംഭവിച്ചതാണ്, ഒന്നുകിൽ വിൽപ്പനക്കാരന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ട്രാൻസിറ്റിൽ. ഇത് ഒഴിവാക്കാൻ കേടായ ഉൽപ്പന്നങ്ങളുടെ ശതമാനം പരിശോധിക്കുക. ശതമാനം ഉയർന്നതാണെങ്കിൽ അത് പാക്കേജിംഗ് ഗുണനിലവാരത്തിന്റെ പ്രശ്നമാകാം. ഇതിനായി പാക്കേജിംഗ് വിഭാഗം കാണുക. പാക്കേജിംഗ് നല്ലതാണെങ്കിലും ഉൽപ്പന്നത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ലോജിസ്റ്റിക് ലെവൽ നാശനഷ്ടങ്ങൾ പരിശോധിച്ച് ഡാമേജുകൾ കുറവുള്ള ഒരു ലോജിസ്റ്റിക് seller NP അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക്സിലേക്ക് മാറുക. നമ്പർ 3, ഡെലിവറി ചെയ്യുന്ന പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഡിസ്പ്ലേ പേജിലെ പ്രൊഡക്റ്റിൽ നിന്ന് വ്യത്യസ്തമാണ്, രൂപത്തിൽ അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഫീച്ചറുകളുടെ കാര്യത്തിൽ. കാറ്റലോഗ് ഡാറ്റയും നൽകിയിരിക്കുന്ന വിവരങ്ങളും പരിശോധിച്ച് ഇത് പരിശോധിക്കുക. പൊരുത്തക്കേട് ഉണ്ടെങ്കിൽ യഥാർത്ഥ പ്രൊഡക്റ്റ് വിവരങ്ങളുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ ഇത് ശരിയാക്കുക. കൂടാതെ സമാന ന്യൂനതകൾ ഇല്ലെന്ന് ഉറപ്പാക്കാൻ മുഴുവൻ കാറ്റലോഗും പരിശോധിക്കുക. നമ്പർ 4, വാങ്ങുന്നയാൾക്ക് ലഭിച്ച പ്രോഡക്റ്റ് പ്രവർത്തിക്കുന്നില്ല. ഒരു ബ്രാൻഡഡ് ഉൽപ്പന്നത്തിന് കേടായ ഉൽപ്പന്നങ്ങൾക്കുള്ള ബ്രാൻഡ് മാർഗനിർദ്ദേശങ്ങൾ ഏത് പ്രശ്നത്തിനുമുള്ള ഒരു ബ്രാൻഡ് ഹെൽപ്പ് ലൈൻ നമ്പറിനൊപ്പം സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ഒരു നിർമ്മാതാവിൽ നിന്ന് നേരിട്ട് ഒരു വിതരണക്കാരൻ സംഭരിക്കുന്ന ഒരു പ്രൈവറ്റ് ലേബലിന് ഒരു വൺ ഓഫ് മാനുഫാക്ചറിംഗ് ഡിഫക്റ്റിന് പ്രോസസ് ലെവൽ നടപടി ആവശ്യമില്ല. പക്ഷേ തകരാറുകളുടെ ആവൃത്തി കൂടുതലാണെങ്കിൽ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ നിർമ്മാതാക്കളെ ഉപദേശിക്കുക, അല്ലെങ്കിൽ ഗുണനിലവാരം മെച്ചപ്പെടുന്നതുവരെ വിൽപ്പന നിർത്തുക. നമ്പർ 5, പൂർണ്ണമായ ഓർഡറിന്റെ ഒരു ഭാഗം മാത്രമേ കസ്റ്റമർക്ക് ലഭിച്ചിട്ടുള്ളൂ. ഇത് ഒഴിവാക്കാൻ അയക്കുന്നതിന് മുമ്പ് പാക്കിംഗ് പങ്കാളികൾക്കായി ഒരു ചെക്ക് ലിസ്റ്റ് സൃഷ്ടിച്ച് പാക്കിംഗ് ഏരിയയ്ക്ക് സമീപം വെക്കുക. ഒരു നിർദ്ദിഷ്ട കേസിൽ കസ്റ്റമറുമായി ചർച്ച ചെയ്യുകയും പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടി ശേഷിക്കുന്ന ഓർഡർ ഉടൻ അയക്കുന്നതിൽ അവർക്ക് സമ്മതമാണോ എന്ന് പരിശോധിക്കുകയും ചെയ്യുക. നമ്പർ 6, കസ്റ്റമർക്ക് ഇനി പ്രൊഡക്റ്റ് ആവശ്യമില്ല, അയാൾ മനസ്സ് മാറ്റി. ഈ സാഹചര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനാൽ റിട്ടേൺ ശതമാനം കുറവാണെങ്കിൽ ഒരു നടപടിയും ആവശ്യമില്ല. റിട്ടേണുകൾ ഉയർന്നതാണെങ്കിൽ ഉൽപ്പന്നം പ്രീപെയ്ഡ് മാത്രമാക്കാൻ വിൽപ്പനക്കാർ തീരുമാനമെടുത്തേക്കാം. ഈ പ്രവൃത്തി മൂലം ഓർഡറുകൾ കുറഞ്ഞേക്കാം, എന്നാൽ റിട്ടേണുകളും കുറവായിരിക്കും. അല്ലെങ്കിൽ വിൽക്കുന്നയാൾക്ക് ഈ ഉൽപ്പന്നം നോൺ റിട്ടേണബിൾ ആക്കാം. നമ്പർ 7. ഇത് സൈസ് അല്ലെങ്കിൽ അനുയോജ്യതയുടെ പ്രശ്നമാണ്. ഒരു കസ്റ്റമർക്ക് അനുയോജ്യമല്ലാത്ത പ്രൊഡക്റ്റ് സൈസ് ഫാഷൻ വിഭാഗത്തിലാണ് ഇത് സാധാരണയായി കാണപ്പെടുന്നത്. ഇവിടെ റിട്ടേണുകൾ സ്വീകരിക്കുക അല്ലെങ്കിൽ വസ്ത്രം അല്ലെങ്കിൽ അണിയുന്നതായ മറ്റു തരത്തെ ആശ്രയിച്ച് മാറ്റിയെടുക്കൽ അനുവദിക്കുന്നതാണ് ഉചിതം. കൂടാതെ ഒരു പ്രൊഡക്റ്റിന്റെ സൈസ് ചാർട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും കൃത്യമാണെന്നും ഉറപ്പാക്കാൻ പ്രൊഡക്റ്റ് വിശദാംശ പേജ് പരിശോധിക്കുക. ഡെലിവറിക്ക് ശേഷമുള്ള കസ്റ്റമർ റിട്ടേണിന് രണ്ട് സാഹചര്യങ്ങൾ ഉണ്ടാകാം. നോൺ റിട്ടേണബിൾ പ്രോഡക്റ്റുകൾക്ക് കസ്റ്റമേഴ്സിന് ഇപ്പോഴും ബയർ ആപ്ലിക്കേഷനിലൂടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനാകും, പ്രത്യേകിച്ചും ഫിറ്റ് പ്രശ്നങ്ങളും ഉപഭോക്താവിന്റെ മനസ്സ് മാറിയ കേസുകളും ഒഴികെ. ഈ സാഹചര്യങ്ങളിലെല്ലാം ഇ-കൊമേഴ്സ് നിയമങ്ങൾ പ്രകാരം നിങ്ങൾ റിട്ടേൺ നൽകാനോ റീഫണ്ട് ചെയ്യാനോ ബാധ്യസ്ഥനാണ്. തെറ്റായ പാക്കേജ് ഡെലിവർ ചെയ്തു, വാങ്ങുന്നയാൾക്ക് ലഭിച്ച പ്രൊഡക്റ്റ് ഡാമേജ് ഉള്ളതാണ്, വാങ്ങുന്നയാൾക്ക് ലഭിച്ച പ്രൊഡക്റ്റ് കേടാണ്. റിട്ടേണബിൾ ഉൽപ്പന്നങ്ങൾക്ക് നേരത്തെ സൂചിപ്പിച്ച എല്ലാ സാഹചര്യങ്ങളും സാധ്യമാണ്, ഒപ്പം കുറച്ച് പുതിയ സാഹചര്യങ്ങളും. കസ്റ്റമർക്ക് ബയർ ആപ്ലിക്കേഷൻ വഴി നേരിട്ട് റിട്ടേൺ അഭ്യർത്ഥനകൾ ഉയർത്താം. ഇനി പറയുന്ന സാഹചര്യത്തിൽ തെറ്റായ പാക്കേജ് ഡെലിവർ ചെയ്തു, വാങ്ങുന്നയാൾക്ക് ലഭിച്ച പ്രൊഡക്റ്റ് ഡാമേജ് ഉള്ളതാണ്, ഡെലിവർ ചെയ്ത പ്രൊഡക്റ്റ് കാറ്റലോഗിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന പ്രൊഡക്റ്റിൽ നിന്ന് വ്യത്യസ്തമാണ്, വാങ്ങുന്നയാൾക്ക് കേടായ പ്രൊഡക്റ്റ് ലഭിച്ചു, പൂർണ്ണമായ ഓർഡറിന്റെ ഒരു ഭാഗം മാത്രമാണ് ഡെലിവർ ചെയ്തത്, കസ്റ്റമർക്ക് ഇനി പ്രൊഡക്റ്റ് ആവശ്യമില്ല. ഇത് സൈസ് അല്ലെങ്കിൽ അനുയോജ്യത സംബന്ധിച്ച പ്രശ്നമാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞങ്ങൾ രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള റിട്ടേണുകൾ ഹൈലൈറ്റ് ചെയ്തു. ഡെലിവറിക്ക് ശേഷമുള്ള കസ്റ്റമർ റിട്ടേൺ എന്താണെന്നും ഇതിന്റെ വിവിധ കാരണങ്ങളും അത്തരം റിട്ടേണുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ഞങ്ങൾ നിങ്ങളോട് വിശദീകരിച്ചു. ഇനി ഒരു വിൽപ്പനക്കാരൻ നേരിടുന്ന രണ്ടാമത്തെ തരം റിട്ടേൺ എന്താണെന്ന് നോക്കാം. റിട്ടേൺ ബിഫോർ ഡെലിവറി അഥവാ RBD. ഒരു പ്രൊഡക്റ്റ് എങ്ങനെയാണ് റിട്ടേൺ ബിഫോർ ഡെലിവറി RBD ആകുന്നത്? പേര് സൂചിപ്പിക്കുന്നത് പോലെ റിട്ടേൺ ബിഫോർ ഡെലിവറി RBD എന്നത് വാങ്ങുന്നയാൾക്ക് ഡെലിവറി ചെയ്യാതെ വിൽപ്പനക്കാരനെ തിരികെ നൽകുന്ന ഓർഡറുകളാണ്. വിൽപ്പനയുടെ നഷ്ടമായതിനാൽ ഈ നമ്പറുകളും ശതമാനങ്ങളും പരിശോധിക്കേണ്ടത് പ്രധാനമാണ്. കൂടാതെ ഓപ്പറേഷനുകളുടെയും ലോജിസ്റ്റിക്സിന്റെയും ചെലവ് സെല്ലർ NP അല്ലെങ്കിൽ സെല്ലർ വഹിക്കണം. ഈ റിട്ടേണുകളുടെ വിവിധ കാരണങ്ങളും അവ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും നമുക്ക് മനസ്സിലാക്കാം. ഡെലിവറിക്ക് മുമ്പ് റിട്ടേൺ ആകാനുള്ള കാരണം നമ്പർ 1. ഓർഡർ നൽകുന്ന സമയത്ത് വാങ്ങുന്നയാൾക്ക് വാഗ്ദാനം ചെയ്ത എക്സ്പെക്റ്റഡ് അറൈവൽ സമയത്തേക്കാൾ വൈകിയാണ് ഡെലിവറി നടത്താൻ ശ്രമിച്ചതെങ്കിൽ വാങ്ങുന്നയാൾ ഓർഡർ സ്വീകരിക്കേണ്ടെന്ന് തീരുമാനിച്ചേക്കാം. ഷിപ്മെന്റ് കാലതാമസത്തിന്റെ കാര്യത്തിൽ ഇംപ്രൂവ്മെന്റിനുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് ഇൻവെന്ററി മാനേജ്മെന്റിനെ കുറിച്ചുള്ള SOPകൾ പിന്തുടരുക. അത് സെല്ലർ ഓർഡർ ക്യാൻസലേഷനുകളെക്കുറിച്ചുള്ള വീഡിയോയിൽ ഞങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഷിപ്പ്മെന്റ് കാലതാമസത്തിന്റെ കാര്യത്തിൽ പോസ്റ്റ് ഓർഡർ ഡെലിവറി ടൈം ലൈനുകൾ ലോജിസ്റ്റിക് ലെവൽ മെട്രിക്സ് പരിശോധിക്കുക. നിങ്ങളുടെ ലോജിസ്റ്റിക്സ് പങ്കാളിയുമായി പ്രശ്നം പരിഹരിക്കുക അല്ലെങ്കിൽ മികച്ചതും വേഗത്തിലുള്ളതുമായ ഡെലിവറി റെക്കോർഡുകളുള്ള ലോജിസ്റ്റിക്സ് സെല്ലർ NP അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക്സിലേക്ക് മാറുക. കാരണം നമ്പർ 2: തെറ്റായ അല്ലെങ്കിൽ അപൂർണമായ അഡ്രസ് അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ കാരണം ഡെലിവറി പങ്കാളിക്ക് കസ്റ്റമറിലേക്ക് എത്താൻ കഴിയുന്നില്ല. ബയർ ആപ്ലിക്കേഷൻസ് അഡ്രസ് ശരിയായി രേഖപ്പെടുത്തുന്നുണ്ടോയെന്ന് ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് കോഡ് തലത്തിൽ പരിശോധിക്കുക എന്നതാണ് ഇവിടെ ഇംപ്രൂവ്മെന്റിനുള്ള മാർഗനിർദ്ദേശങ്ങൾ. അഡ്രസ് അപൂർണമായ സാഹചര്യത്തിൽ കസ്റ്റമറുമായി ചെക്ക് ചെയ്യുന്നത് ഡിസ്പാച്ച് സമയത്ത് നിങ്ങളുടെ ചെക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. ഉദാഹരണത്തിന്, വിലാസത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് നഗരം മാത്രം. തുടർന്ന് നിങ്ങൾക്ക് ലോജിസ്റ്റിക്സ് സേവന ദാതാവുമായി ലൊക്കേഷൻ ഡാറ്റ പങ്കിടാം. അഡ്രസ് അപൂർണമാണെങ്കിൽ ഡെലിവറി ഏജന്റിനുള്ള മാർഗനിർദ്ദേശം നൽകുന്നതിന് കസ്റ്റമറുടെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടുത്തണമെന്നും ശുപാർശ ചെയ്യുന്നു. കാരണം നമ്പർ 3: ഡെലിവറി സമയത്ത് ഒരു പ്രൊഡക്റ്റ് തുറക്കാൻ കസ്റ്റമർ ആവശ്യപ്പെടുന്നു. അത് ഒരു ലോജിസ്റ്റിക് സെല്ലർ NP അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക്സ് ടീം നിരസിക്കുന്നു. അങ്ങനെ ഒരു ഓർഡർ റിട്ടേൺ ആകുന്നു. ലോജിസ്റ്റിക്സിനായുള്ള ബിസിനസ് നിയമങ്ങൾ പരിശോധിക്കുകയും ഓപ്പൺ ഡെലിവറി അനുവദനീയമാണോ എന്ന് പ്രൊഡക്റ്റ് വിവരങ്ങളിൽ പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നതാണ് ഇവിടെയുള്ള മാർഗനിർദ്ദേശം. കാരണം number 4: customer cash on delivery option തിരഞ്ഞെടുത്തു. എന്നാൽ ഡെലിവറി സമയത്ത് പണമോ പേയ്മെന്റ് ശേഷിയോ ഇല്ല. ശരി, ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് ബിസിനസ് ചെയ്യുന്നതിനുള്ള ഒരു ചെലവ് എന്ന രീതിയിൽ നിങ്ങൾ സ്വീകരിക്കേണ്ട ഒന്നാണ്. കാരണം നമ്പർ 5: കസ്റ്റമർ ഡെലിവറി നിരസിച്ചു. ഓപ്പറേഷൻ ഗ്യാപ്പുമായി ബന്ധമില്ലാത്ത ഇന്റന്റ് പ്രശ്നം. ശരി, മനസ്സ് മാറ്റിയത് കസ്റ്റമർ ആയതിനാൽ ഇടപാടുമായി ബന്ധപ്പെട്ട റീഫണ്ടിന്റെ അടിസ്ഥാനം വിൽപ്പനക്കാരനെ തീരുമാനിക്കാം. മെച്ചപ്പെടുത്തലിനായുള്ള ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലൂടെ നിങ്ങളുടെ സെല്ലർമാർ മികച്ച പ്രകടനം നടത്തുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പാക്കാനാകും. മെട്രിക്സിന്റെ സഹായത്തോടെ പെർഫോമൻസ് അളക്കുന്നത് പ്രധാനമാണ്. നിങ്ങളുടെയും നിങ്ങളുടെ സെല്ലർമാരുടെയും പെർഫോമൻസ് വിലയിരുത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും ഉപയോഗിക്കാവുന്ന മെട്രിക്സും ഒപ്പം അതിനുള്ള തിരുത്തൽ നടപടികളും നമുക്ക് ചർച്ച ചെയ്യാം. മെട്രിക് 1: ഷിപ്പ്മെന്റിന് ശേഷം കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യാത്തതും വിൽപ്പനക്കാരന് തിരികെ അയക്കുന്നതുമായ ഓർഡറുകളുടെ ശതമാനം അളക്കുന്നതിന് ഡെലിവറിക്ക് മുമ്പായി തിരിച്ചയച്ച ഓർഡറുകളുടെ ശതമാനം. സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനും സെല്ലർക്കും ഇത് പ്രസക്തമാണ്. സെല്ലർ NP ഇത് ട്രാക്ക് ചെയ്യേണ്ടതുണ്ട്. ഈ മെട്രിക് കണക്കാക്കുന്നതിനുള്ള ഫോർമുല ഡെലിവറി ചെയ്യാത്ത ഓർഡർ റിട്ടേണുകളെ അയച്ച ഓർഡറുകൾ കൊണ്ട് ഹരിച്ച ശേഷം 100 കൊണ്ട് ഗുണിക്കുക എന്നതാണ്. അടുത്ത മെട്രിക് ഓർഡർ ടൈം, ഷിപ്പ് ചെയ്യാൻ തയ്യാറായ സമയം എന്നിവയ്ക്കിടയിൽ നഷ്ടപ്പെട്ട ശരാശരി സമയം. ഇത് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റായ നിങ്ങൾക്കും നിങ്ങളുടെ എല്ലാ സെല്ലർമാർക്കും പ്രസക്തമാണ്. പാക്കേജിംഗിലെ കാര്യക്ഷമതയില്ലായ്മ, സ്ഥിരീകരണത്തിനു ശേഷമുള്ള ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയിലെ ന്യൂനതകൾ എന്നിവ മൂലമുള്ള കാലതാമസം തിരിച്ചറിയാൻ ഇത് സഹായിക്കുന്നു. ഇത് അവസാനം ഡെലിവറിക്ക് മുമ്പുള്ള റിട്ടേൺ വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുന്നു. സെല്ലറുടെ ഓർഡർ സ്ഥിരീകരണത്തിനും ലോജിസ്റ്റിക്സിനെ പിക്കപ്പ് ചെയ്യുന്നതിനായി ഓർഡർ പാക്ക് ചെയ്ത് വെക്കുന്നതിനും ഇടയിൽ ഉള്ള സമയത്തിന്റെ ശരാശരി എടുക്കുക എന്നതാണ് ഇത് കണക്കാക്കാനുള്ള മാർഗം. Order ready to ship time, order shipment time എന്നിവയ്ക്കിടയിലുള്ള ശരാശരി സമയം. പാക്കേജിംഗ് കഴിഞ്ഞ് അയക്കാൻ തയ്യാറാക്കിയ ശേഷം പിക്കപ്പ് ചെയ്യാൻ ലോജിസ്റ്റിക്സ് എടുക്കുന്ന സമയം തിരിച്ചറിയാൻ ഈ മെട്രിക് സഹായിക്കുന്നു. കാലതാമസത്തിന്റെ ഫലമായി ഡെലിവറിക്ക് മുമ്പുള്ള റിട്ടേൺ വർദ്ധിക്കുന്നു. എല്ലാ ഓർഡറുകളുടെയും റെഡി ടു ഷിപ്പ് ഘട്ടത്തിനും ഷിപ്പ് ചെയ്ത ഘട്ടത്തിനും ഇടയിലുള്ള ശരാശരി സമയം നോക്കി ഇത് കണക്കാക്കുക. സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റും സെല്ലറും ഇത് ട്രാക്ക് ചെയ്യണം. അവസാനമായി ഓർഡർ റെഡി ടു ഷിപ്പ് മുതൽ യഥാർത്ഥ ഷിപ്പ്മെന്റ് സമയം വരെയുള്ള സമയ ശതമാനം ഓർഡർ ലംഘനം നമുക്ക് നോക്കാം. പിക്കപ്പുകളിൽ ലോജിസ്റ്റിക്സ് മുഖേനയുള്ള ടൈം ലൈനുകളുടെ ലംഘന നിരക്ക് തിരിച്ചറിയാൻ ഈ മെട്രിക് സഹായിക്കുന്നു. ഈ ലംഘനങ്ങൾ ഡെലിവറിക്ക് മുമ്പുള്ള റിട്ടേണുകളിൽ വർധനവിന് കാരണമാകുന്നു. ലോജിസ്റ്റിക്സ് ETAക്ക് ശേഷം തിരഞ്ഞെടുത്ത ഓർഡറുകളുടെ എണ്ണത്തെ ഷിപ്പ് ചെയ്ത മൊത്തം ഓർഡറുകൾ കൊണ്ട് ഹരിച്ച ശേഷം 100 കൊണ്ട് ഗുണിച്ച് നിങ്ങൾക്ക് ഈ ശതമാനം കണക്കാക്കാം. സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനും സെല്ലർക്കും ഇത് മറ്റൊരു പ്രധാന മെട്രിക്കാണ്. കസ്റ്റമർ ക്യാൻസലേഷൻ, റിട്ടേണുകൾ, റീഫണ്ട് പോളിസി എന്നിവ മുൻകൂട്ടി പ്രഖ്യാപിക്കേണ്ടതും ഇ-കൊമേഴ്സ് നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നതും ആണെന്ന് ശ്രദ്ധിക്കുക. കൂടുതലറിയാൻ ഈ QR code scan ചെയ്യുക. ഇതോടെ റിട്ടേണുകൾ മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഈ വീഡിയോ നമ്മൾ സംഗ്രഹിക്കുന്നു. ഈ വീഡിയോയിൽ കസ്റ്റമർ റിട്ടേണുകളെക്കുറിച്ചും വ്യത്യസ്ത തരത്തിലുള്ള റിട്ടേണുകളെക്കുറിച്ചും വിൽപ്പനക്കാരന്റെ നഷ്ടം കുറയ്ക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒപ്പം വിൽപ്പനക്കാരെ അവരുടെ റേറ്റിംഗ് നിലനിർത്താൻ സഹായിക്കാനും വേണ്ടി നിങ്ങൾക്ക് എങ്ങനെ ഇത്തരത്തിലുള്ള റിട്ടേണുകൾ കൈകാര്യം ചെയ്യാനാകുമെന്നും നമ്മൾ മനസ്സിലാക്കി. അടുത്ത മൊഡ്യൂളിൽ പാക്കേജിങ്ങിനെക്കുറിച്ചും ഓൺലൈൻ വിൽപ്പനയിൽ അത് എങ്ങനെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നതിനെക്കുറിച്ചും നമ്മൾ പഠിക്കും.